തേയ്മാനത്തെ തുടർന്ന് എല്ല് പൊട്ടുന്ന രോഗത്തിന് അതിനൂതന ബലൂൺ കൈഫോപ്ലാസ്റ്റി ശസ്ത്രക്രിയ വിജയകരമായി നടത്തി കണ്ണൂർ ആസ്റ്റർ മിംസ്. ഉത്തരമലബാറിൽ ആദ്യമായാണ് ഈ ശസ്ത്രക്രിയ നടത്തുന്നതെന്ന് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാണിയപ്പാറ സ്വദേശിയായ അറുപത്തിയെട്ടുകാരിയിലാണ് ശസ്ത്രക്രിയ നടത്തിയത്.
തേയ്മാനത്തെ തുടർന്ന് എല്ലുപൊട്ടുന്ന രോഗത്തിന് ഏറ്റവും ഫലപ്രദമായ ചികിത്സാ സംവിധാനമാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ ഒരുക്കിയിട്ടുള്ളത്. ബലൂൺ കൈഫോപ്ലാസ്റ്റി ശസ്ത്രക്രിയ വിജയകരമായാണ് മിംസിൽ നടന്നത്. ഉത്തരമലബാറിൽ ആദ്യമായാണ് ഇത്തരമൊരു ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതെന്ന് മിംസ് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ പറഞ്ഞു.
For the last five years നമ്മൾ we have been doing complex surgeries. അതിപ്പോൾ ന്യൂറോ സർജറി ആയാലും ഏതായാലും we were doing complex surgeries which were not done earlier. നമ്മൾ ഈ ഒരു ഏരിയയിൽ കാണാത്ത രീതിയിലത്തെ സർജറീസും മോസ്റ്റ് കോംപ്ലെക്സ് സർജറീസ്, പിന്നെ റയർ സർജറീസ്, റയർ ഡിസോർഡേഴ്സ് ഒക്കെ ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. So now today we are done one ഒരു സർജറി ചെയ്തതെന്ന് വെച്ചാൽ which is been very complex, which is not നമ്മളൊരു ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയും. ഓസ്റ്റിയോപൊറോസിസ് എന്ന് വെച്ചാൽ എല്ലിൻ്റെ തേയ്മാനം വരുന്നവർക്ക്, അതായത് ഇപ്പോൾ age related or whatever this thing, എല്ലിൻ്റെ തേയ്മാനം വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് അത്. It's not very common. Common ആയിട്ട് അധികം ആൾക്കാർ ചെയ്യുന്നില്ല. Maybe you will have to go to പിന്നെ മെഡ്സിറ്റിയോ അല്ലെങ്കിൽ എറണാകുളത്തൊക്കെ പോയിട്ട് അങ്ങനെ ചെയ്യുന്നുള്ളൂ.
വാണിയപ്പാറ സ്വദേശിയായ അറുപത്തിയെട്ടുകാരിയിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. പൊട്ടിപ്പോയ എല്ല് ചേർത്ത് വെക്കുന്ന രീതിയേക്കാൾ ഏറെ ഫലപ്രദമാണ് ഈ രീതിയെന്ന് ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ സി വി രമേശും വ്യക്തമാക്കി.
വളരെ സങ്കീർണമായ കുറേ നാഴികക്കല്ലായ കുറേ ഓപ്പറേഷൻസ് ന്യൂറോ സർജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടും അഭിമാനത്തോടും കൂടി ഞാൻ പറയുകയാണ്. പൊതുവെ മറ്റു സ്ഥലങ്ങളിൽ ചെയ്യാത്ത പ്രധാനപ്പെട്ട കുറേ ശൈലികൾ നമ്മൾ സർജറി ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സെർവൈക്കൽ സ്പൈൻ സർജറി. അതിൽ നമുക്കിപ്പോൾ ന്യൂറോ നാവിഗേഷൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യതയോട് ചെയ്യാവുന്ന ഒരു ഓപ്പറേഷൻ നമ്മൾ ചെയ്യുന്ന സർജറി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കണ്ണൂർ ആസ്റ്റർ മിംസിൽ മാത്രമേ അത്തരം ഒരു ഫെസിലിറ്റി ഉള്ളൂ. ഇപ്പോൾ സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം വേദന അനുഭവിക്കുന്ന കുറേ ജനങ്ങളുണ്ട്. ആക്ച്വലി അവർക്കൊരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് പലപ്പോഴും ഒരു കോംപ്രഹെൻസീവ് പ്രോപ്പർ ട്രീറ്റ്മെന്റ് പലപ്പോഴും കിട്ടാറില്ല. അപ്പം അത് ഈ ഒരു അത് പ്രോബ്ലം അഡ്രസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു സെപ്പറേറ്റ് ഒരു ക്ലിനിക്കുമായി ന്യൂറോ ഡിപ്പാർട്ട്മെന്റ്. അപ്പം അത് ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്.
നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച വ്യക്തിയുടെ ശരീരത്തിൽ നേർത്ത ഒരു ദ്വാരം മാത്രം സൃഷ്ടിച്ച് അതിലൂടെ നേർത്ത ഒരു ട്യൂബ് ക്ഷതം സംഭവിച്ച ഭാഗത്ത് എത്തിക്കുന്നതാണ് ഈ ശസ്ത്രക്രിയയുടെ ആദ്യഘട്ടം. തുടർന്ന് ട്യൂബിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബലൂണിന്റെ സഹായത്തോടെ പൊട്ടിയ അസ്ഥിയെ ഉയർത്തി യഥാസ്ഥാനത്തേക്കെത്തിച്ച് പ്രത്യേകം നിർമ്മിച്ച സിമന്റിന്റെ സഹായത്തോടെ കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതി തേയ്മാന ചികിത്സക്ക് ഏറെ ഫലപ്രദമാണെന്ന് ഡോക്ടർ ഷമീജ് പറഞ്ഞു.
ഈ കൈഫോപ്ലാസ്റ്റി എന്താ ചെയ്യുന്നത് വെച്ചാൽ കീ ഹോൾ അല്ല, ഈവൻ പിൻ ഹോളാണ്. ഒരു ചെറിയ പിന്നിന്റെ സുഷിരം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ആ സുഷിരത്തിലൂടെ ഒരു നീഡിൽ കടത്തിയിട്ട് ആ നീഡിലൂടെ ഈ കാണുന്ന ബലൂൺ ഇൻസേർട്ട് ചെയ്യും. എന്നിട്ട് ബലൂൺ ആ പെർട്ടിക്കുലർ വെർട്ടിബ്രൽ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു എയർ പമ്പ് വെച്ചിട്ട് ആ ബലൂൺ നമ്മൾ ഇൻഫ്ലേറ്റ് ചെയ്യും. അന്നേരം ആ ബോഡിയുടെ ഹൈറ്റ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുതരും. ആ ഹൈറ്റിലേക്ക് നമ്മൾ ആ എല്ലിന് ബലം കൊടുക്കാൻ വേണ്ടിയിട്ട് ബോൺ സിമെന്റ് ഇട്ടിട്ട് ആ ബോൺ സിമെന്റ് വെച്ച് എല്ലിന് ശക്തി കൂട്ടുന്ന പ്രൊസീജിയറാണ് ഈ ബലൂൺ കൈഫോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്നാൽ നമുക്ക് ലോക്കലിൽ ചെയ്യാം, ബ്ലഡ് ലോസ് ഇല്ല, പേഷ്യന്റിന് ഏർലി മൊബിലിറ്റി ആണ്. ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് ഡേ തന്നെ പേഷ്യന്റ് നമ്മൾ നടത്തിച്ചു തുടങ്ങും. യൂഷ്വലി ഈ ഇവ പണ്ട് മുന്നേ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ സ്ക്രൂ ഇട്ടിട്ട് ഫിക്സ് ചെയ്യുക. രണ്ട് ഈ പൊട്ടിയ എല്ലിന്റെ മുകളിലും താഴെയായിട്ട് സ്ക്രൂ ഇട്ട് റോഡ് ഇട്ട് ഫിക്സ് ചെയ്യാണ് പൊതുവെ ചെയ്യുക. ഇതിന്റെ അഡ്വാൻറ്റേജ് ആ പെർട്ടിക്കുലർ സെഗ്മെന്റ്, ആ ഡിസീസ് ആയ സെഗ്മെന്റിനെ മാത്രം നമ്മൾ അഡ്രസ് ചെയ്യുന്നുള്ളൂ. ആ അമർന്ന് നിൽക്കുന്ന സെഗ്മെന്റിനെ നമ്മൾ ബലൂൺ വെച്ച് ഡയലേറ്റ് ചെയ്ത് സിമെന്റ് ഇട്ട് കുറച്ചും കൂടി അവർക്ക് ചെറുപ്പത്തിലുള്ള എല്ലിന്റെ ഒരു ബലത്തിലോട്ട് ഒരു ബോൺ സിമെന്റ് കൊടുത്ത് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുന്ന പ്രൊസീജിയറാണ് ഈ ബലൂൺ കൈഫോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. കുറച്ചും കൂടി ഫങ്ഷണലി സുപ്പീരിയർ ആണ്. പിന്നെ അവരെ സ്ക്രൂ ഇടുമ്പോഴുള്ള മൊബിലിറ്റി റെസ്ട്രിക്ഷൻ ഒന്നും ഈ പ്രൊസീജിയറിന് വരുന്നില്ല.
താരതമ്യേന ഈ ചികിത്സാരീതിക്ക് ചിലവും കുറവാണ്. പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യാം. രോഗിക്ക് അനസ്തേഷ്യ നൽകുന്നതിൽ സങ്കീർണത കുറവാണെന്ന് Aster MIMS C M O doctor Supriya രഞ്ജിത്തും പറഞ്ഞു.
അപ്പൊ ഈ ഒരു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇത്രയും പ്രായമായ വ്യക്തിക്ക് സാധാരണഗതിയിൽ അവരുടേതായ എല്ലാ അസുഖങ്ങളും ഉണ്ടാവും. ആ, അവരുടെ പിന്നെ റെസ്പിറേറ്ററി സിസ്റ്റം ആയാലും കുറച്ച് ഹാർട്ടിന്റെ കണ്ടീഷൻ ആയാലും ബി പി, പ്രഷർ, അപ്പൊ അങ്ങനത്തെ പലവിധ അസുഖങ്ങളും ഈ പ്രായം കൊണ്ട് ഇത്രയും ബോധം കെടുത്തി ഇത് ഫുൾ ചെയ്യുന്നതിനുള്ള റിസ്ക് വളരെ കൂടുതലായിരിക്കും. അപ്പൊ ആ ഒരു റിസ്ക് നമ്മൾ ഇതിനകത്ത് ഇല്ല. കാരണം ഇത് ചെറിയ തോതിൽ നമുക്ക് അവിടെ മാത്രം ധരിപ്പിച്ചിട്ട് അതിനകത്ത് കൂടെ ഒരു ബലൂൺ കടത്തിയിട്ട് ചെയ്യുന്നൊരു സംഗതിയാണ്. അത് അത്രയും മണിക്കൂറുകളുടെയും ആവശ്യമില്ല. ഇത് കഴിഞ്ഞാൽ ആ, അന്നത്തെ ദിവസമോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ പേഷ്യന്റിനെ ആശുപത്രി വിടാനും സാധിക്കും. അപ്പൊ ആ ഒരു അഡ്വാൻറ്റേജ് ആണ് ഇതിനകത്ത് ഞാൻ കാണുന്നത്.
അത്യാധുനികമായ സംവിധാനങ്ങളിലൂടെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് മിംസ് മുന്നോട്ടു പോകുന്നതെന്നും ഡോക്ടർമാർ പറഞ്ഞു. News bureau, Kannur.